ഹലോ, നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ടിലും കുർത്തിയുടെ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ബട്ടൺ പോലത്തെ ഒരു ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ പേരാണ് potlibutton എന്നാണ് ഇതിന് പറയുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ നമ്മൾ ചോദിക്കുന്നുണ്ടായി potlibutton എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ potlibutton ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മളിവിടെ നാല് കളറുള്ള potlibutton കാണിക്കുന്നുണ്ട്. അപ്പോൾ നാലും നാല് തരത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നാല് കളേഴ്സിൽ നാല് രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് ഏത് മെത്തേഡാണോ ഈസി ആ മെത്തേഡിൽ നിങ്ങൾക്ക് potlibutton വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമ്മളിവിടെ കുറച്ച് തുണി പീസുകൾ എടുക്കുന്നുണ്ട്. ഇതുപോലെ ബ്ലാക്ക്, ഗ്രീന്, റെഡ്, ഓറഞ്ച്. അപ്പോൾ നാലും നാല് കളേഴ്സിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് നാല് ഡിസൈനിൽ നാല് രീതിയിൽ എങ്ങനെയാണ് potlibutton ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് കറക്റ്റ് സ്ക്വയർ പീസ് വേണമെന്നില്ല, വേസ്റ്റ് പീസിൽ ചെറിയൊരു കഷ്ണം മതി. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ മനസ്സിലാവും എത്ര വലുപ്പമുള്ള പീസ് വേണമെന്നുള്ളത്. ചെറിയ ചെറിയ വേസ്റ്റ് പീസ് മതി, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് പീസസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് potlibutton ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ചുരിദാറിൻ്റെ നെക്കിലും അതുപോലെ തന്നെ സ്ലീവിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നത് ഈ ഒരു ബ്ലാക്ക് കളർ തുണിയിലാണ് കേട്ടോ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ഒരു നാല് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു potlibutton ഉണ്ടാക്കാൻ ഒരു തുണിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നാലെണ്ണം ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാല് പീസ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് പീസ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് സ്ക്വയർ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ പീസ് കിട്ടുന്നത് അങ്ങനെ മതി. അതുപോലെ തന്നെ നമ്മളിവിടെ എടുക്കുന്ന തെർമോക്കോൾ ബോൾസ് ആണ് കേട്ടോ. തെർമോക്കോളിൻ്റെ ബോൾ ഇതുപോലത്തെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും, വളരെ ചെറിയ വിലയുള്ളൂ. ഇതുപോലത്തെ ഓരോ പാക്കറ്റായിട്ടാണ് നമ്മൾ തെർമോക്കോളിൻ്റെ ബോൾസ് വാങ്ങാൻ കിട്ടുക. അപ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഒരേ സൈസിലുള്ള കുറച്ച് തെർമോക്കോൾസിൻ്റെ ബോൾസ് എടുക്കാം. ഓക്കെ, ഇതിനകത്ത് പല സൈസ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഒരേ ഡിസൈൻ ചൂസ് ചെയ്യുന്നതാകുമ്പം എല്ലാം ഒരേ സൈസിലുള്ള തെർമോക്കോൾ ബോൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് ഇതുപോലെ നമ്മളൊരു നാല് തെർമോക്കോൾ ബോൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കടയിലൊക്കെ ചെറിയ വിലക്ക് വാങ്ങാൻ കിട്ടും. ഒരു പാക്കറ്റ് വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാൻ മാത്രം തെർമോക്കോൾ ബോൾസ് അതിനകത്തുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബ്ലാക്ക് കളർ എടുത്തുകൊണ്ട് തന്നെ ബ്ലാക്ക് നൂല് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തെർമോക്കോൾ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് നമ്മുടെ ഈ ഒരു തെർമോക്കോളിൻ്റെ കളർ പുറത്തോട്ടേക്ക് കാണുന്ന തുണിയാണെങ്കിൽ, അതായത് നേർമയുള്ള തുണിയാണെങ്കിൽ നമ്മുടെ ഈ ഒരു തെർമോക്കോളിൻ്റെ വൈറ്റ് കളർ പുറത്തോട്ടേക്ക് കാണാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതേ കളറിലെ ചെറിയൊരു പീസ് എടുക്കുക. ഓക്കെ, ഇതേ ഇതുപോലെ ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ട് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇത്ര വലുപ്പത്തിലെടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ തുണിയുടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു ബോൾ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കുക. ഓക്കെ, അടിവശം അധികം തിരിക്കണ്ടില്ല, തിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഫോൾഡിങ് വന്ന് വൃത്തികേടാവും. ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ തുണി ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. നമുക്കിവിടെ നല്ല കട്ടിയുള്ള തുണി ആയതുകൊണ്ട് നമ്മൾ പുറത്തോട്ടേക്ക് കാണില്ല, അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ തുണി വെക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ലൈറ്റ് അടിക്കുന്ന തുണിയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയൊരു പീസ് ഉള്ളിൽ വെച്ച് കൊടുത്താൽ പുറത്തോട്ടേക്ക് ആ ഒരു വൈറ്റ് കളർ കാണാതെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിനുശേഷം ഈ ഒരു അടിവശം ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തൊന്ന് പിടിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ചെടുത്താൽ മതി, അധികം ഓവറാക്കി തിരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ബ്ലാക്ക് നൂലാണ് എടുത്തിട്ട്. അപ്പം നിങ്ങൾ potlibutton ഉണ്ടാക്കുമ്പോൾ ഏത് കളറിലാണോ തുണി എടുത്തിരിക്കുന്നത് അതേ കളറിൽ തന്നെ നൂലെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്നാലേ അതൊരു കാണാനൊരു വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ബ്ലാക്ക് കളറിലെ തുണി എന്നിട്ട് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. രണ്ട് വിരലിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ കെട്ടാൻ സുഖം അതുപോലെ കെട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇതുപോലെയാണ് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് കെട്ട് കെട്ടി വെക്കുന്നുണ്ട്, അത് അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നൂലൊന്ന് പൊട്ടിച്ചെടുക്കാം കണ്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തുണി എടുക്കുക, അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ നമ്മുടെ തെർമോക്കോൾ ബോൾസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അടിവശം ജസ്റ്റ് ഒന്ന് ചേർത്ത് പിടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നൂലെടുത്തിട്ടൊന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് കെട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അഴിഞ്ഞ് വരാത്ത രീതിയിൽ നല്ല രീതിയിൽ കെട്ടിട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നാല് പീസ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ തെർമോക്കോൾസ് ബോൾസ് ചെറിയ പാക്കറ്റിൽ ചെറിയ വിലക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഷോപ്പുകളിൽ ചോദിച്ചാൽ മതി. tailoring ആക്സസറീസ് വിൽക്കുന്ന ഷോപ്പിനകത്ത് ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാല് പീസ് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നാല് പീസ് വളരെ എളുപ്പത്തിൽ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അടിവശം കണ്ടോ, ഇതുപോലെ ഭയങ്കരമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അടി അടിവശത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചെടുത്തിട്ട് നൂലൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കുക. ഓവറായി ടൈറ്റ് ചെയ്ത് കെട്ടണ്ട, കാരണം ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ തുണിയിലകത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഒരു മുഴച്ചിലുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ആ ഒരു വൃത്തിക്ക് നിൽക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നേ ഉള്ളൂ. ടൈറ്റ് ചെയ്തിട്ടല്ല കെട്ടുന്നത്, ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് ചേർന്ന് നിൽക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മൾ കാണാൻ വൃത്തിക്ക് വേണ്ടി അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അടിവശം ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കത്രിക വെച്ച് എന്ത് ചെയ്യുക, അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ ഫസ്റ്റ് മോഡലിൽ നമ്മൾ നാല് potlibutton ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവിലും നെക്കിലും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനാണ്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. രണ്ടാമത് ഇതുപോലെ തന്നെ ഈ ഒരു റെഡ് പോലത്തെ കളറിൽ നമ്മൾ നാല് പീസ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് സ്ക്വയർ പീസ് വേണമെന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ പീസാണോ അവൈലബിൾ ആണോ ആ ഒരു ഇതിൽ എടുത്താൽ മതി. ഇനി നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത് കോട്ടൺ ആണ് കേട്ടോ. അതായത് നമ്മുടെ പഞ്ഞിയില്ലേ, പഞ്ഞി, ആ കോട്ടൺ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ കോട്ടൺ എന്ത് ചെയ്യാം, നമ്മുടെ എത്രയാണോ ഓരോന്നിലും ഉപയോഗിക്കുക എല്ലാം സെയിം ആയിട്ട് ഒരുപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഇതിനനുസരിച്ച് നമ്മൾ റെഡ് കളറിൽ നൂലും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു കഷ്ണം കോട്ടൺ എടുക്കുക. ഓക്കെ, ഇത് നല്ലപോലെ ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ ഉണ്ടോ, നമ്മുടെ ഈ പോട്ട്ലി ബട്ടൻ്റെ സൈസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എത്രയാണോ ഫസ്റ്റ് തുണിയിൽ എടുക്കുന്നത് അത്ര തന്നെ രണ്ടാമത് മൂന്നാമതൊക്കെ നമ്മൾ കോട്ടൺ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം തുണിയുടെ സെൻറ്ററിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് അടിവശം ജസ്റ്റ് ഒന്ന് കൂട്ടിപ്പിടിച്ച ശേഷം ഒന്ന് നൂലെടുത്തൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ യൂസ് ചെയ്ത തെർമോകോൾ ബോൾസ് ആയിരുന്നു. രണ്ടാമത് നമ്മളിവിടെ കോട്ടണാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ താഴെ ഭാഗം നമ്മൾ ഈ തുണി കൊണ്ട് തന്നെ നൂലുകൊണ്ട് തന്നെ കൂടെ തന്നെ നമ്മൾ താഴെ ഭാഗത്തും ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടണ്ട, അത് നമ്മൾ പറഞ്ഞു നേരത്തെ. അപ്പോൾ അത് അടിയിൽ കെട്ടണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കാണിച്ചെന്നുള്ളൂ കണ്ടോ. അപ്പോൾ അടിവശം നിന്ന് ബാക്കിയുള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള potlibutton റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ടാമത്തോടെ ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ഞി എടുക്കുമ്പോൾ ഫസ്റ്റ് എത്രയാണോ ക്വാണ്ടിറ്റി അത്ര തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ എല്ലാം ഒരുപോലെ സൈസായ നമുക്ക് കാണാൻ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ പല പല സൈസാകുമ്പോൾ നമ്മൾ ഒരു വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം എടുക്കുന്ന എപ്പോഴും എന്ത് ചെയ്യുക, ഒരേ ക്വാണ്ടിറ്റിയിലെ കോട്ടൺ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കെട്ടുമ്പോൾ നൂല് എന്ത് ചെയ്യുക, സെയിം കളർ നൂല് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ നാലെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം പ്രൊസീജിയറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ നാല് ബട്ടൺ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു ഡിസൈനിൽ വരാം. അപ്പോൾ മൂന്നാമതായിട്ട് നമ്മളിവിടെ ഒരു ഗ്രീൻ കളറുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളറുള്ള തുണി വെച്ചിട്ടാണ് നമ്മൾ potlibutton ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള തുണിയുടെ പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വേസ്റ്റ് പീസ് വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. നമുക്ക് ഇതുപോലെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള പീസ് ഓഫ് തുണികൾ എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ചെറുതായിട്ട് കട്ട് ചെയ്തിടാം കേട്ടോ. നമ്മളൊരു കത്രിക ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തുണി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പച്ച തുണി വെച്ച് കവർ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ പച്ച വേസ്റ്റ് പീസ് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എന്ത് ചെയ്തൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കോട്ടണോ അല്ലെങ്കിൽ തെർമോക്കോളിൻ്റെ ബോൾസോ ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി, വളരെ എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ ആ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ ഒരു പച്ച നൂലും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് ഒരു തുണി എടുക്കുക. അതിനുശേഷം ഈ ഒരു കട്ട് ചെയ്ത ക്വാണ്ടിറ്റി ചെറു ചെറിയൊരു ആവശ്യത്തിനുള്ള അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി വെച്ച് കൊടുക്കുക. നമുക്ക് വലിയ ബട്ടണാണ് ആവശ്യമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അധികം എടുക്കുക. നമ്മളിവിടെ ചെറിയ ബട്ടൺ ഉണ്ടാക്കി കാണിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ കുറച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ തുണിക്ക് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കെട്ടിക്കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളൊരു പച്ച നൂലെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്തപോലെ തന്നെ എന്ത് ചെയ്യുക, നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് കെട്ട് അവിടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം നല്ലപോലെ ടൈറ്റ് ചെയ്ത് അവിടെ നിൽക്കും. അതുപോലെ തന്നെ നേരെ കൂടെ തന്നെ എന്ത് ചെയ്യുക, താഴെ ഭാഗത്തും ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന മൂന്നാമത്തെ മെത്തേഡാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇനി എന്ത് ചെയ്യുക, ബാക്കിയുള്ള എക്സ്ട്രാ വന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ നാലെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മെത്തേഡിൽ നമ്മൾ നാല് potlibutton ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു മെത്തേഡ് കൂടെ കാണാം. അപ്പം ഈ ഒരു മെത്തേഡാണ് കറക്റ്റ് ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള potlibutton ഉണ്ടാക്കാൻ പറ്റിയ മെത്തേഡ്. പക്ഷേ പൊതുവേ ഇതാരും ഉപയോഗിക്കാറില്ല, കാരണം കുറച്ച് ചെയ്യാൻ കുറച്ച് ടൈമും ആവശ്യമായിട്ടുള്ള വരുന്നൊരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ്. പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടി കാണാൻ നല്ല ഒരുപോലെ കിട്ടുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ബോബിൻ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നാല് കഷ്ണം തുണി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു സൂചി നൂലും എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണി എടുക്കുക. നമുക്ക് ഈ തുണിക്കകത്തൊന്ന് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു കട്ടിയുള്ളൊരു ബോർഡ് എടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ അടിയിലുള്ളത് നല്ല സ്പോഞ്ച് പോലത്തെ ഇതായതുകൊണ്ട് നമ്മളൊരു കട്ടിയുള്ള ഒരു ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മളിതുപോലെ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു റൗണ്ടിലുള്ള ഗോബിൻ വെച്ചിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നാല് തുണിക്കകത്ത് ഇതുപോലെ ചെറിയതായിട്ടൊരു റൗണ്ട് വരച്ചു കൊടുക്കാം. ഏഹ് നിങ്ങൾക്ക് എത്രയാണോ റൗണ്ട് വേണ്ട അതിനനുസരിച്ച് സൈസുള്ള സാധനം വെച്ച് നിങ്ങൾ ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ നാലെണ്ണത്തിൽ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഒരു തുണി എടുക്കുക. അതിനുശേഷം നമ്മൾ സൂചി നൂലും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോർഡൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, അതിനുശേഷം സൂചി നൂലും എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വീഡിയോയിൽ കറക്റ്റായിട്ട് കണ്ടാൽ മനസ്സിലാവും, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഉള്ളിലൂടെ കുത്തിയിട്ട് ഇതുപോലെ പുറത്തോട്ടേക്ക് വെക്കുക. നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് എന്നൊക്കെ പറയും. അതുപോലെ എന്ത് ചെയ്യുക, ഇതുപോലെ ത്രൂ ഔട്ടായിട്ട് ഈ റൗണ്ടിന് ചുറ്റും നമുക്കതൊന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഫുള്ളായിട്ട് റൗണ്ടിൽ എന്ത് ചെയ്യാമെന്ന് തുന്നിയെടുക്കാം. പക്ഷെ വളരെ എളുപ്പമുള്ള മെത്തേഡാണെന്ന് പറയുന്നില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ പൊതുവേ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാറില്ല. സാ നേരത്തെ കാണിച്ച ഒരു മൂന്ന് മെത്തേഡിൽ ഏതെങ്കിലും ആയിരിക്കും നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് ചെയ്താൽ വളരെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതുപോലെ തുണി വലിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും, നമുക്ക് സെൻറ്റർ പോർഷനിൽ ഉണ്ടോ ഇതുപോലെ ജസ്റ്റ് ഒരു ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സെൻറ്ററിൽ കുഴി പോലെ കിട്ടും. ഓക്കെ, ഇതേ ഇതുപോലെ ഒന്ന് വിരൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ വെച്ചതിൻ്റെ തുണി നൂലിൻ്റെ എൻഡ് വശം അവിടെ മുകളിലേക്ക് കയറി നിൽക്കുന്നുണ്ടോ, ഇതുപോലെ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരവിടെ ഒരു കുഴിയായിട്ട് കിട്ടും. ഓക്കെ, നമ്മുടെ നൂല് സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് നമ്മുടെ നൂല് ഫുള്ളായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല, അവിടെ ഒരു ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഴിക്കകത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ തെർമോക്കോളിൻ്റെ ബോളോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക തുണിയോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇതിനകത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ റൗണ്ടിനകത്താണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ബട്ടൺ വലുതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു റൗണ്ട് കുറച്ച് വലുതാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ ചെറിയൊരു ബട്ടൺ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചെറിയൊരു റൗണ്ടിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതിനുശേഷം ഈ ഒരു പഞ്ഞി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, കണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് പഞ്ഞി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ നൂല് വെച്ച നൂലിൻ്റെ രണ്ട് എൻഡ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പഞ്ഞി നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഉള്ളിനകത്തേക്ക് നല്ലപോലെ ടൈറ്റ് ചെയ്ത് നിൽക്കും. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഈ നൂലിൻ്റെ രണ്ട് എൻഡ് വെച്ചിട്ട് ഈ ഒരു ഭാഗം കെട്ടി കൊടുക്കുക. ഓക്കെ, അതേ പഞ്ഞി ഫുള്ളായിട്ട് അതിനകത്തേക്ക് കറ കറക്റ്റായിട്ട് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ പുറം വശം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള മെത്തേഡ്. പക്ഷേ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മളിത് ലാസ്റ്റിലേക്ക് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് പുറത്തൂടെ കെട്ടുന്നതിന് പകരം ഈ ഒരു നൂല് വെച്ച് കെട്ടിയാൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ ബാക്കിയുള്ളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ബാക്ക് സൈഡിൽ ജസ്റ്റ് ഒന്ന് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്നതാണ്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള potlibutton ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് വശം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നൂല് വെച്ച് ചുറ്റി കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ബാക്ക് സൈഡിൽ കെട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്ന് ലൂസാക്കി എടുത്താൽ നന്നാവും. അപ്പം ജസ്റ്റ് പേരിനൊന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് നൂല് വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മളെ നാലാമത്തെ മെത്തേഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മളൊരു നാല് potlibutton കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നാലെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു നാല് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നാലാമത്തെ ഡിസൈനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നാല് കളറിലുള്ള നാല് രീതിയിൽ ചെയ്തെടുത്ത potlibutton റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. കാരണം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് നമ്മുടെ നെക്കിലും അതുപോലെ തന്നെ സിബിൻ്റെ സൈഡിലും സ്ലീവിലും ഒക്കെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഈ ഒരു potlibutton ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.